ഈ വിവാദമുണ്ടായപ്പോൾ തന്നെ വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യമായി വിവാദമുണ്ടാക്കിയതോ പരാതി ഉയർത്തിയതോ അത് കോൺഗ്രസോ മാധ്യമങ്ങളോ ഒന്നും ആയിരുന്നില്ല. അത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ അവർ നടത്തിയ ചർച്ചയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് സഖാവ് പി ജയരാജനാണ് ഈ റിസോർട്ട് വിവാദം തുടങ്ങി വെച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അന്ന് ഈ വിവാദം ഉണ്ടായതിനു ശേഷം ഈ റിസോർട്ട് വിറ്റു അല്ലെങ്കിൽ വിൽക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇത് ചർച്ച ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണ്? സാഹചര്യം എന്ന് പറഞ്ഞാൽ ശ്രീ ഇ.പി. ജയരാജൻ കേരളത്തിൽ BJPക്ക് പോലും ഇല്ലാത്ത ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിച്ചു. എന്താണ്? BJPയുടെ ചില സ്ഥാനാർത്ഥികളൊക്കെ മികച്ച സ്ഥാനാർത്ഥികളാണ്, മിക്കവാറും മണ്ഡലങ്ങളിലൊക്കെ അവർ രണ്ടാം സ്ഥാനത്ത് വരാൻ പോവുകയാണ്. ആ മികച്ച സ്ഥാനാർത്ഥികളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ ആണ് എന്ന സഖാവ് ഇ.പി. ജയരാജന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ ഇത് ചർച്ച ചെയ്യാനുണ്ടായ സാഹചര്യം. അപ്പോഴാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇ.പി. ജയരാജന്റെ കുടുംബവും രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബവും തമ്മിൽ ബിസിനസ് പങ്കാളികളാണ്, ബിസിനസ് പാർട്ട്നേഴ്സ് ആണ്. അന്ന് സഖാവ് ഇ.പി. ജയരാജൻ അതിന് മറുപടിയായി നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഞാനും രാജീവ് ചന്ദ്രശേഖറുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കുടുംബം തമ്മിൽ മറ്റൊരു ബന്ധങ്ങളുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബിസിനസ് ഡീലുമില്ല എന്നുള്ളതാണ് അന്ന് സഖാവ് ഇ.പി. ജയരാജൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് അതൊക്കെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് തെളിവ്? ഇന്ന് സഖാവ് ഇ.പി. ജയരാജൻ പറഞ്ഞത് വൈദേഹം എന്ന റിസോർട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഷെയറുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ വൈദേഹത്തിന്റെ ബിസിനസ് പാർട്ട്ണറാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്നുള്ള കാര്യത്തിൽ ഒരു വശത്ത് വ്യക്തമായിരിക്കുകയാണ്. ഇനി നിങ്ങൾ ആ വെബ്സൈറ്റ് ഒന്ന് എടുത്തു നോക്കണം. വെബ്സൈറ്റിൽ ഇന്ന് ഈ വൈദേഹം റിസോർട്ടിന്റെ പേരെന്താണ്? നിരാമയ റിട്രീറ്റ്സ് വൈദേഹം കണ്ണൂർ എന്നാണ് ആ റിസോർട്ടിന്റെ പേര് തന്നെ. അതായത് നിരാമയ ഗ്രൂപ്പിന് കൂടി പങ്കാളിത്തമുള്ള ഒരു ബിസിനസ്സാണ് വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത്. ആരുടെയാണ് നിരാമയ ഗ്രൂപ്പ്? നിരാമയ ഗ്രൂപ്പ് ഇന്നത്തെ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ടാണ് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇവർ തമ്മിൽ ബിസിനസ് പങ്കാളികളാണ്. അതിന്ന് വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിന് മുമ്പിൽ അത് തെളിവുകൾ സഹിതം ശ്രീ ഇ.പി. ജയരാജൻ തന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തന്നെയാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിൽ നിന്നുകൊണ്ട് വേണം സഖാവ് ഇ.പി. ജയരാജന്റെ ഞാൻ മുൻ പറഞ്ഞ പ്രസ്താവനയെ വിലയിരുത്താൻ. എന്താണ് പ്രസ്താവന? കേരളത്തിലെ ചില BJP സ്ഥാനാർത്ഥികൾ മികച്ചത്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. അതായത് സ്വന്തം ബിസിനസ് പാർട്ണർ ജയിച്ചു കാണണമെന്ന് ഏത് ഇ.പി. ജയരാജനും ആഗ്രഹമുണ്ടാവില്ലേ ഷാനി? അത് തന്നെയാണ് ഇതിൽ സംഭവിച്ചത്. അതിൽ ഇ.പി. ജയരാജന്റെ കള്ളി ഇന്ന് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പാർട്ടി പോലും അദ്ദേഹത്തെ പിന്തുണയ്ക്കാനില്ലല്ലോ. ഇല്ലെങ്കിൽ ഇന്ന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവ് വന്ന് ഇതിനെ ന്യായീകരിക്കാനിരിക്കണ്ടേ? പക്ഷെ ഇന്ന് നിർഭാഗ്യവശാൽ അത് ന്യായീകരിക്കേണ്ട ചുമതല എന്നത്തെയും പോലെ പാർട്ടി പ്രതിരോധത്തിലാവുമ്പോൾ ന്യായീകരണ തൊഴിലാളികളായി വരുന്ന ശ്രീ ഹസ്കറിനെ പോലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്കാണ്. അതിൽ ഞാൻ കുറ്റം പറയുന്നതല്ല. പക്ഷേ പാർട്ടി പോലും പിന്തുണയ്ക്കാത്ത ഒരു വിഷയത്തിൽ BJPയുമായി ഏതൊക്കെയോ തലത്തിലുള്ള ഒരു കൂട്ടുകച്ചവടം. അതെങ്ങനെയാണ് ഈ കച്ചവടം ഉണ്ടായത്? ആ ഒറ്റ പോയിന്റോടുകൂടി ഞാൻ നിർത്തുകയാണ്. EDയുടെ ഒരു അന്വേഷണം ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ എനിക്കറിയാം, മൂവാറ്റുപുഴയിലെ ഒരു അബ്കാരിയാണ് ശ്രീ EP ജയരാജന്റെ ഇതിനകത്തെ പാർട്ട്ണർ. ആ അബ്കാരിയുടെ വീട്ടിലെ നിത്യ സാന്നിധ്യവും നിത്യ സന്ദർശകനുമായിരുന്നു സഖാവ് EP Jayarajan. ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ED അന്വേഷണം അവിടെ വന്നപ്പോഴാണ് BJP നേതാവായ രാജീവ് ചന്ദ്രശേഖരന് ഇതിന്റെ കുറച്ച് ഷെയറുകൾ കൊടുത്തുകൊണ്ടോ നടത്തിപ്പ് അവകാശം കൊടുത്തുകൊണ്ടോ ഈ ED അന്വേഷണത്തെയൊക്കെ മാറ്റി നിർത്താൻ വേണ്ടി ഏതോ ഒരു ഡീല് സഖാവ് EP Jayarajan ഉറപ്പിച്ചിട്ടുണ്ട്. ആ ഡീല് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടോ എന്നുള്ള സംശയമാണ് ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് നിരാമയ ഈക്വൽ ടു ഇദ്ദേഹം, BJP equal to CPM, EP Jayarajan equal to Rajeev Chandrasekhar, Pinarayi Vijayan equal to Narendra Modi. അത് തന്നെയാണ് കേരളത്തിൽ ഇന്ന് വെളിവായിരിക്കുന്നത്. ഈ വൈദേകം റിസോർട്ടിലെ ആയുർവേദ മസാജിങ്ങിൽ എങ്ങനെ വേണം മസാജ് ചെയ്യാനാണെന്നുള്ള പ്രത്യേക നിർദ്ദേശവും ഉപദേശവും ആയിരിക്കാം ബഹുമാനപ്പെട്ട സഖാവ് EP Jayarajan കൊടുക്കുന്നത്. ഈ ഉഴിച്ചിലിനും കിഴിച്ചിലിനുമുള്ള എണ്ണ എത്ര ഒഴിക്കണമെന്നായിരിക്കാം സഖാവ് EP Jayarajan ഈ ഉപദേശകനിലൂടെ അവിടെ പെരുമാറാൻ ശ്രമിക്കുന്നത്. ശ്രീ ഹസ്കർ, താങ്കളുടെ ഇന്നത്തെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, അതുകൊണ്ട് ഞാൻ കൂടുതൽ താങ്കളോടൊന്നും പറയുന്നില്ല. പക്ഷേ ഇനി ഈ ചർച്ചയ്ക്ക് വിടാത്ത CPM-ന്റെ ഔദ്യോഗിക വക്താക്കളുണ്ടല്ലോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു റിസോർട്ടിൽ ഓഹരി ഉണ്ട്. ആർക്കാണ് ഓഹരി? EP ജയരാജന്റെ ഭാര്യയ്ക്ക് ഓഹരിയുണ്ട്. അപ്പൊ താങ്കൾ പറഞ്ഞ ന്യായം വെച്ച് അതിന്റെ പ്രോഫിറ്റ് EP ജയരാജന്റെ ഭാര്യയ്ക്ക്, അതായത് കുടുംബത്തിന് ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ താങ്കൾ 2022 കണക്ക് പറയണ്ട, 23-ൽ ആ റിസോർട്ടിന്റെ പേര് നിരാമയ റിട്രീറ്റ്സ് വൈദേഹം റിസോർട്ട് കണ്ണൂർ എന്നുള്ളതാണ്. അതാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേര്. ഈ നിരാമയ റിട്രീറ്റ്സ് എന്ന് പറയുന്ന പേര് പഴയ ജൂപ്പിറ്റർ എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനത്തിന്റെ പുതിയ പേരാണ്. ഈ പുതിയ പേരടങ്ങുന്ന കോവളത്തെ റിസോർട്ട് ഉദ്ഘാടനം ചെയ്തത് നിങ്ങളുടെ കോവളം MLA ആയിരുന്ന ജമീല പ്രകാശം 11 കൊല്ലത്തിന് മുമ്പാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് അപ്പോൾ ഇതിനകത്തുനിന്ന് വളരെ വ്യക്തമാണ്, രാജീവ് ചന്ദ്രശേഖരനും ശ്രീ EP ജയരാജന്റെ ഭാര്യയും ബിസിനസ് പങ്കാളികളാണ്. ആ ബിസിനസ്സിൽ റിസോർട്ടിൽ നിന്ന് EP Jayarajan ഉപദേശം കൊടുക്കുന്ന ആ റിസോർട്ട് ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം EP ജയരാജന്റെ ഭാര്യയ്ക്കും ചെല്ലുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബത്തിനും ചെല്ലുന്നുണ്ട്. അതാണ് ബിസിനസ് പങ്കാളികൾ. ശരി, കുഴപ്പമില്ലായിരുന്നു.
അതുകൊണ്ടെന്ത് എന്നാണ് BJP ചോദിക്കുന്നത്. അതെങ്ങനെ രാഷ്ട്രീയ ബന്ധമാകും? അതിൽ നിങ്ങൾക്ക് എങ്ങനെ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കാനാകും?
ശരി, കുഴപ്പമില്ലായിരുന്നു ഷാനി. ഇതിന്റെ പ്രശ്നം സഖാവ് EP Jayarajan കുറച്ചു ദിവസം മുമ്പ് ഇതങ്ങ് നിഷേധിച്ചു. എനിക്ക് ഈ രാജീവ് ചന്ദ്രശേഖരുമായി ഒരു ബന്ധവുമില്ല, രാജീവ് ചന്ദ്രശേഖരന്റെ കുടുംബവുമായി ബന്ധമില്ല, രാജീവ് ചന്ദ്രശേഖരന്റെ ബിസിനസ് സ്ഥാപനവുമായി എനിക്കോ എന്റെ കുടുംബത്തിനോ ബന്ധമില്ല എന്ന് സഖാവ് EP Jayarajan ആണയിട്ട് ഉറപ്പിച്ചു പറഞ്ഞു. ഇനി അത് മാത്രമല്ല, ഈ CPM-ന്റെ അവരുടെ പാർട്ടി രേഖ അനുസരിച്ച് ആര് ബിസിനസ് തുടങ്ങിയാലും പാർട്ടിയെ അറിയിക്കണം. ഇപ്പൊ വൈദേഹം റിസോർട്ട് തുടങ്ങിയത് പാർട്ടി അറിഞ്ഞാണ് എന്ന് MV Govindan മാഷ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPയുടെ കേന്ദ്രമന്ത്രിയുമായി ബിസിനസ് പങ്കാളിത്തം ഉറപ്പിച്ചത് പാർട്ടി അറിഞ്ഞിട്ടാണോ എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ചർച്ച ചെയ്യാൻ. ഏത് ചർച്ച ചെയ്യാൻ? സംസ്ഥാനത്തെ BJP നേതാക്കന്മാർക്ക് ഈ നാട്ടിലെ BJP സ്ഥാനാർത്ഥികളെ കുറിച്ച് ഒരു അഭിപ്രായവുമില്ല. പത്തനംതിട്ടയിലെ NDA നേതാവ് PC George പറഞ്ഞത് ഈ സ്ഥാനാർത്ഥി കെട്ടിവെച്ച കാശ് കിട്ടില്ല എന്ന. അങ്ങനെയുള്ള സ്ഥിതിക്കാണ് സഖാവ് EP Jayarajan വന്നിട്ട് പറയുകയാണ് BJPയുടെ ചില സ്ഥാനാർത്ഥികൾക്ക് മികച്ച സ്ഥാനാർത്ഥികൾ, അവർ രണ്ടാം സ്ഥാനം നേടും. അതിൽ പ്രധാനപ്പെട്ട ഒരാള് രാജീവ് ചന്ദ്രശേഖറാണ്, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന. സ്വന്തം ബിസിനസ് പങ്കാളിയെ കുറിച്ച് BJPക്കാരനായിരുന്നിട്ട് പോലും മികച്ച സ്ഥാനാർത്ഥിയാണ്, മികച്ച ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞ EP ജയരാജന്റെ പ്രസ്താവനയെ കുറിച്ച് ഇന്നും CPM-ന് മറുത്തൊരു വാക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ. അത് തന്നെയാണ് ഇതിലെ പ്രശ്നം. പിന്നെ സഖാവ് EP ജയരാജനെ കുറിച്ച് വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് പഴയ ആരോപണങ്ങളൊക്കെ പഴയ വിവാദങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. സത്യത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ട് ആദ്യമായി കണ്ടുപിടിച്ചത് സഖാവ് EP ജയരാജനായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ പണം കൊടുത്തിരിക്കുന്ന സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് നേരത്തെ തന്നെ ദേശാഭിമാനിക്ക് 2 കോടി രൂപ ബോണ്ട് മേടിച്ച വ്യക്തിയാണ് സഖാവ് EP Jayarajan. അത് മാത്രമല്ല, ലിസ്റ്റാക്കോയുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചു എന്ന ആരോപണം ഉണ്ടായിരുന്നു, ബന്ധു നിയമനത്തിൽ ആരോപണം ഉണ്ടായിരുന്നു, വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ആരോപണം ഉണ്ടായിരുന്നു. സഖാവ് EP ജയരാജനെ കുറിച്ച് ഇങ്ങനെ എത്ര വേണമെങ്കിലും ആരോപണം. പണ്ട് പാലക്കാട് നടന്ന പ്ലീനത്തിൽ ചാക്ക് രാധാകൃഷ്ണന്റെ പണം മേടിച്ചതുമായി ബന്ധപ്പെട്ട്,
ഓക്കെ, അതാണ് ശ്രീ അബിൻ വർക്കി. ഇതൊക്കെ EP ജയരാജനുമായി ബന്ധപ്പെട്ട ആരോപണമാണല്ലോ. അതിലൊക്കെ CPM-ന് പങ്കാളിത്തമുണ്ടെന്നും CPM മുഴുവനായി അതിന് പിന്നാലെയുണ്ടെന്നും ഇത് CPM-ഉം BJPയും തമ്മിലുള്ള രാഷ്ട്രീയ ഇടപാടാണ്, വോട്ട് ധാരണയാണ് എന്ന നിഗമനത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം എത്തുന്നത് എങ്ങനെയാണ്?
അതായത് CPM ഇതിനെ തള്ളി പറയണം. ശരി, CPM-ന് ഈ ബന്ധത്തിൽ യാതൊരു പങ്കുമില്ല, CPM അറിഞ്ഞിട്ടില്ല എങ്കിൽ CPM സംസ്ഥാന സെക്രട്ടറിയും പിണറായി വിജയനും തള്ളിപ്പറയണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബന്ധമില്ല. BJPയുടെ കേന്ദ്രമന്ത്രിയുമായി ഒരു ബിസിനസ് ബന്ധമുണ്ടാക്കുന്നത് EP Jayarajan അറിയിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ഈ പാർട്ടി, ഞങ്ങൾക്ക് EP ജയരാജന്റെ ബിസിനസ്സുമായി ബന്ധമില്ല എന്ന് CPM തള്ളി പറയണ്ടേ? പകരം CPM എന്താ ചെയ്യുന്നത്?
CPM പറയുന്നില്ല, CPM പറയുന്നില്ല. നിങ്ങൾ പറയുന്നത് പിണറായി വിജയൻ അറിയാതെ കേരളത്തിൽ ഒരു ഇലയും അനങ്ങില്ല, അതുകൊണ്ട് ഈ ഡീലൊക്കെ പിണറായി വിജയൻ അറിഞ്ഞിട്ടാണ് എന്ന് VD Satheesan പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേട്ടു കേരളത്തിന് പുറത്ത്.
ഞങ്ങൾ കേരളത്തിന് പുറത്ത് CPM-ഉമായി അലയൻസിലാണ്. അതിന്റെ കാരണം സീതാറാം യെച്ചൂരി ഏതെങ്കിലും കള്ളക്കച്ചവടം നടത്തിയെന്ന ആരോപണം ഞങ്ങൾക്കില്ല. ഇവർക്ക് ഒരുപാട് സീറ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടല്ല, പ്രതിപക്ഷ ചേരി ശക്തിപ്പെടുത്താൻ. ഇപ്പോ ഷാനി അങ്ങനെയാണെങ്കിൽ പറ, SP-യുമായി ഞങ്ങൾ ചേർന്ന് മത്സരിച്ചവരാണോ? അല്ല, ഞങ്ങൾ BJPയെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് SP-യുമായി ചേരേണ്ടി വന്നു. ഇങ്ങനെ ആം ആദ്മി പാർട്ടി ഞങ്ങളുമായി ഭിന്നിച്ച് മത്സരിച്ചവരാണ്, അല്ലെങ്കിൽ വേർതിരിഞ്ഞ് മത്സരിച്ചവരാണ്. പക്ഷെ BJPയെ തോൽപ്പിക്കാൻ ആം ആദ്മി പാർട്ടിയുമായി സന്ധി ചേരേണ്ടി വന്നു.
ഓക്കെ ഓക്കെ,
രാജീവ് ചന്ദ്രശേഖരന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയുമായി ഒരു ബിസിനസ് പങ്കാളിത്തം സഖാവ് ഇ പി ജയരാജന്റെ കുടുംബം നടത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ കേരളത്തിൽ ആർക്കും സംശയമില്ല.
ചോദിച്ചോളായിരുന്നു.
രണ്ടാമത്തെ ചോദ്യം, ഏതൊരു ബിസിനസ് സംരംഭവും നടത്തുമ്പോൾ പ്രധാനമായും CPM-ന്റെ പാർട്ടി രേഖ അനുസരിച്ച് കുടുംബം പാർട്ടിയെ അറിയിക്കണം, പാർട്ടിയെ അനുമതി മേടിക്കണം. CPM എന്ന് പറയുന്ന പ്രസ്ഥാനം BJP നേതാവുമായിട്ടുള്ള ഈ ബിസിനസ് പങ്കാളിത്തത്തിന് അനുമതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ?
എബിൻ, ഇതില് CPM-നെ കുറിച്ച് ഒരുപക്ഷെ അബിൻ മനസ്സിലാക്കിയതിന്റെ പരിമിതി കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അതിന്റെ നേതാക്കന്മാരും അവരുടെ കുടുംബാംഗങ്ങളും നടത്തുന്ന എല്ലാ പ്രവൃത്തികളെയും അത് എല്ലാ കാലഘട്ടത്തിലും പാർട്ടി പരിശോധിച്ചിരിക്കും. ഇക്കാര്യത്തിലും വൈദേഹത്തെ സംബന്ധിച്ച് പാർട്ടി പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
പാർട്ടിക്ക് അതിലെ പ്രവർത്തികളെ സംബന്ധിച്ച് ഉത്തമ ബോധ്യമുണ്ടായിട്ടുള്ളതും അതിൽ ഒരു തരത്തിലും സഖാവ് ഇ പിക്ക് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല, ജാഗ്രത കുറവും സംഭവിച്ചിട്ടില്ലെന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുമുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ CPM ഇപ്പോൾ ശക്തമായി തന്നെ ഇ പിക്ക് പ്രതിരോധം തീർക്കാൻ എത്തേണ്ടതാണ്.
അതുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാട് പാർട്ടി എടുക്കുന്നത്.
എവിടെ CPM എന്ന ചോദ്യം ഉണ്ടാകുന്ന അവിടെയാണ്.